വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Ponnani പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി എടയൂർ ഗ്രാമപഞ്ചായത്ത് കരേക്കാട് നാഷണൽ ഓഡിറ്റോറിയത്തിൽ സ്നേഹസംഗമം നടത്തി.
Ponnani പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥിയുടെ ജനസമ്പർക്ക പരിപാടിയുടെ ഭാഗമായി എടയൂർ പഞ്ചായത്ത് കാരേക്കാട് നാഷണൽ ഓഡിറ്റോറിയത്തിൽ സ്നേഹസംഗമം നടത്തി. വിവിധ മേഖലകളിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്ത പരിപാടിക്ക് എടയൂർ ഗ്രാമപഞ്ചായത്ത് UDF convener Rasheed Kizhissery സ്വാഗതം പറഞ്ഞു. UDF chairman Mohanakrishnan അധ്യക്ഷനായി. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
വളർച്ച വളരെ വലുതായിരുന്നു, വളരെ മുന്നോട്ട് പോവുകയായിരുന്നു. അവസാനം ആ മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്ന് പോകുന്നതിന്റെ ആ മുമ്പേയുള്ള കാലഘട്ടങ്ങളിലാണ് എല്ലാവർക്കും വിദ്യാഭ്യാസം നൽകിയ കാലം, എല്ലാവർക്കും ജോലി നൽകാനും എല്ലാവർക്കും സാവകാശം നൽകാനും ഒക്കെയുള്ള നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് വന്ന ഒരു കാലഘട്ടം. എല്ലാവർക്കും ഭക്ഷണം ലഭിക്കാനുള്ള ഭക്ഷ്യ സുരക്ഷാ നിയമം മൻമോഹൻ സിംഗ് പാസ്സാക്കിയിട്ടാണ് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. എല്ലാവർക്കും അരി ലഭിക്കുക, എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുക, ഭക്ഷണം ലഭിക്കാത്ത ഒരാളും ഇന്ത്യയിൽ ഉണ്ടാകരുത് എന്നുള്ള ഒരു നിയമം പാസാക്കി അതൊരു അവകാശമായി. എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ പോലുള്ള ആളുകൾക്ക്, റേഷൻ ഷോപ്പിൽ നിന്ന് അരി വാങ്ങുന്ന ആളുകൾക്ക്, പട്ടിണി കിടക്കുന്ന ആളുകൾക്ക്, ആരാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ കഴിയാത്ത ഒരാളും ഈ ഇന്ത്യ രാജ്യത്ത് ഉണ്ടാകരുതെന്ന് കണ്ടുകൊണ്ട് ഭക്ഷ്യ സുരക്ഷാ നിയമം പാസാക്കി അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോയതാണ് മൻമോഹൻ സിംഗിന്റെ കാലഘട്ടം.
കോട്ടക്കൽ മണ്ഡലം UDF chairman Madhusoodanan Kadampuzha മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യസഭയിലും ലോകസഭയിലും നേരത്തെ അംഗമായ സമദാനി സ്വന്തം മണ്ഡലത്തിൽ നിന്നും പാർലമെന്റിലേക്ക് ആദ്യമായി മത്സരിക്കുന്നതിന്റെ സന്തോഷവും നാടുമായും നാട്ടുകാരുമായുള്ള ആത്മബന്ധവും സ്നേഹവും അതിന്റെ ആവേശവും വികാരനിർഭരമായി അവതരിപ്പിച്ചു. ജനാധിപത്യ ഇന്ത്യയെ പുനഃസ്ഥാപിക്കുന്നതിന് ഇന്ത്യ മുന്നണി ശക്തിപ്പെടണമെന്നും അതിന് UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രയത്നിക്കുകയും അവരെ മാന്യമായ രീതിയിൽ വിജയിപ്പിക്കുകയും വേണമെന്ന് സമദാനി പറഞ്ഞു.
പ്രയോജനപ്പെട്ടു എന്നും കൂടി അവർ കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ എനിക്ക് ഈ മണ്ണിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി തിരിച്ചു വരുമ്പോൾ അഭിമാനം മാത്രമേ ഉള്ളൂ. അതുപോലെ എത്രയോ ഈ ആശുപത്രിക്ക് ഞാൻ MLA ആകുന്നതിന് മുമ്പ് തന്നെ ഫണ്ട് കൊടുത്തിട്ടുണ്ട്. പഴയ കാലത്ത് രാജ്യസഭ MP ആയിരുന്ന കാലത്ത് തന്നെ എടയൂരിൽ എൻ്റെ ഫണ്ട് എത്തിയിട്ടുണ്ട് ഈ ആശുപത്രിക്ക്. അതിന്ന് നല്ലൊരു ആശുപത്രിയായി വളർന്നു എന്ന് കേൾക്കുമ്പോൾ അവിടെ പുതിയ ബ്ലോക്ക് കെട്ടിടം, അന്ന് നമ്മൾ MLA ഫണ്ടിൽ 75 ലക്ഷം, മുക്കാൽ കോടി, നല്ലൊരു ആശുപത്രി. ആശുപത്രിയാണല്ലോ ഏറ്റവും പ്രധാനം. അന്ന് ഞാൻ MLA ആയിരുന്നപ്പോൾ വളരെ ശ്രദ്ധിച്ചത് ആശുപത്രിയാണ്. ഒന്ന് നമ്മുടെ ആ പ്രദേശത്ത് കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഹോമിയോ ആശുപത്രിയുണ്ട്. എത്ര ദൂരെ നിന്നാണ് രോഗികൾ വരുന്നതെന്നറിയും. ഹോമിയോ അത്ര ചെറിയ സംഗതിയല്ല. കോവിഡ് വന്നപ്പോൾ വരെ ഹോമിയോ മരുന്നിനെ ആശ്രയിച്ചിട്ട് ആ ആശുപത്രിയിലേക്ക് വന്ന രോഗികളുണ്ട്. ഒരു ഉറുപ്പ്യാണ് ഡോക്ടർ.
ഒറ്റ ഉറുപ്പ്യ ടോക്കൺ എടുത്താൽ എത്ര ചികിത്സ നടത്താം. ഞാൻ അത്ഭുതപ്പെടുന്നത് അത് അവിടെ തുടങ്ങി എടരിക്കോട്, കൽപകഞ്ചേരി, കോട്ടൂര്, ഇന്ത്യനൂര്, ആട്ടീരി ഈ ഭാഗത്തു നിന്നൊക്കെ ഈ ഹോമിയോ ആശുപത്രിക്ക് വരികയാണ്.
Sherif Kuttur, KM Gafoor, AP Sabah, Basheer Randathani, Mohanan Kadampuzha, Haseena Ibrahim, Velayudhan, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഭാരവാഹികൾ, പഞ്ചായത്ത് മെമ്പർമാർ, UDF നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. സംഗമത്തിൽ വനിതാ ലീഗ് നേതാക്കളുടെയും അംഗങ്ങളുടെയും സാന്നിധ്യം ശ്രദ്ധേയമായി. ഒറ്റക്കെട്ടായി കൂടുതൽ ശക്തമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താനും UDFന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു.